ഇപ്പോൾ ദുരന്തത്തിനിരയായവർക്കുള്ള ഒരു ഉപജീവന പദ്ധതിയാണ് ലൈവ്ലിഹുഡ് പ്ലാൻ കുടുംബശ്രീ ആവിഷ്കരിക്കുകയാണ്. ആ ലൈവ്ലിഹുഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ ഓരോ ഇൻഡിവിജ്വലിനും സ്പെസിഫിക് ആയിട്ടുള്ള മൈക്രോ പ്ലാനാണ്. കാരണം ഓരോ ഇൻഡിവിജ്വലിൻ്റെയും അവസ്ഥ മനസ്സിലാക്കി സാഹചര്യങ്ങളും റിക്വയർമെൻറ്റ്സും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ലൈവ്ലിഹുഡ് പ്ലാനാണ്. അങ്ങനെ ഒരു ലൈവ്ലിഹുഡ് പ്ലാൻ വലിയ തോതിൽ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി നിർമ്മാ നിർമ്മാ
ചെറിയൊരു ക്ലാരിഫിക്കേഷൻ അതിൽ ചോദിച്ചോട്ടെ. അത് തൊഴിൽ കൊടുക്കുക എന്നുള്ളൊരു പ്രയോറിറ്റി അതിനകത്തുണ്ട്. പക്ഷേ അപ്പോഴും കുടുംബശ്രീ വഴിയുള്ള ലൈവ്ലിഹുഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ
ഇത് അടിയന്തരമാണ് ഞാൻ പറഞ്ഞത്, മറ്റ് റീഹാബിലിറ്റേഷൻ്റെ ഭാഗമായിട്ടല്ല. ഇമ്മീഡിയറ്റായിട്ട് ക്യാമ്പുകളിൽ നിന്നൊക്കെ ആളുകൾ പുറത്തു വരുന്ന സമയത്തേക്ക് ഉള്ള ഒരു ഇമ്മീഡിയറ്റ് പ്ലാൻ ആണ് ഞങ്ങൾ ആലോചിച്ചത്. അതിലൊന്ന് കുടുംബശ്രീ വഴിയുള്ള ഈ വ്യക്തിഗതമായിട്ടുള്ള മൈക്രോ പ്ലാനുകളുടെ അടിസ്ഥാനത്തിലുള്ള ഉപജീവന പരിപാടി. പിന്നെ തൊഴിലുറപ്പ്, ഇപ്പോൾ നൂറ് തൊഴിൽ ദിനമാണല്ലോ നിയമപ്രകാരം ലഭ്യമായിട്ടുള്ളത്. ഈ ഡിസാസ്റ്റർ ബാധിതമായിട്ടുള്ള ഈ പ്രദേശങ്ങളിൽ നൂറ്റി എൺപത് തൊഴിൽ ദിനങ്ങൾ നൽകാനുള്ള ഒരു നടപടി സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്.